ഒന്നാമതായി, ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ ഇസഹാക്കിന് പകരം ബലിയർപ്പിക്കപ്പെട്ട മുട്ടാട്ടിൻകുട്ടിയെ പോലെ ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുന്ന കുഞ്ഞാടാണ് ക്രിസ്തു. രണ്ടാമതായി, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് പീഡനങ്ങളിലും നിശബ്ദനായിരിക്കുന്ന കുഞ്ഞാട് ക്രിസ്തുവിന്റെ പ്രതീകമാണ്. പരാതിയില്ലാത്ത സഹനമാണ് ക്രിസ്തുവെന്ന ഈ ബലിയാടിന്റെ സവിശേഷത. മൂന്നാമതായി, പാപപരിഹാരാർത്ഥം ഇസ്രായേൽക്കാർ അർപ്പിച്ച ബലികളിൽ അസാസേലിനുള്ള ബലികളുമുണ്ടായിരുന്നു. മരുഭൂമിയുടെ അധിപനായിരുന്ന സാത്താനായിരുന്നു ഈ അസാസേൽ. പാപപരിഹാര തിരുനാളിൽ പാപങ്ങളെല്ലാം ആരോപിക്കപ്പെട്ട ആടിനെ സാത്താന് വേണ്ടി മരുഭൂമിയിലേക്ക് എറിഞ്ഞ് ഓടിച്ചിരുന്നു. ക്രിസ്തുവിന്റെ ബലിയിലൂടെ സാത്താനെ പരാജയപ്പെടുത്തുമെന്ന സൂചന ലോകത്തിന്റെ പാപം നീക്കുന്ന കുഞ്ഞാട് എന്ന വിശേഷണത്തിന് പിന്നിലുണ്ട്. നാലാമതായി, ഈജിപ്തിൽ നിന്നുള്ള വിമോചനത്തെ അനുസ്മരിക്കുന്ന പെസഹ കുഞ്ഞാടിന്റെ അർത്ഥതലവും ഈ കുഞ്ഞാടിന്റെ പിന്നിലുണ്ട്. പെസഹ കുഞ്ഞാടിന്റെ രക്തമുദ്ര ഇസ്രായേൽ ഭവനങ്ങൾക്ക് രക്ഷ തീർത്തതുപോലെ ക്രിസ്തുവെന്ന കുഞ്ഞാട് മനുഷ്യകുലത്തിന്റെ രക്ഷാമുദ്രയായി മാറിയതും ഇവിടെ അർത്ഥമാക്കുന്നുണ്ട്. അഞ്ചാമതായി, വെളിപാട് ഗ്രന്ഥത്തിൽ 26 തവണ മഹത്വീകൃതനായ ക്രിസ്തുവിനെ കുഞ്ഞാട് എന്ന പേരിൽ സംബോധന ചെയ്യുന്നുണ്ട്. സ്വർഗസ്ഥനായ ക്രിസ്തു കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാടായി കാണപ്പെടുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി ബലിയാടുകളായി തീരുമ്പോൾ ആ പാപങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധവും അവ പരിഹരിക്കുവാൻ നാം കൈക്കൊള്ളേണ്ട മാർഗങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യവും നമുക്ക് അത്യാവശ്യമാണ്. റീഗനച്ചൻ തൻ്റെ ആപ്തവാക്യമായി തിരഞ്ഞെടുത്ത വചനം പറയുന്നു, വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക, മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക, ക്ഷമ കൈവിടാതിരിക്കുകയും പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇത് തന്നെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉത്തമമായ മാർഗം. പാപങ്ങളെക്കുറിച്ചുള്ള ബോധവും അവ പരിഹരിക്കുവാനുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള ബോധ്യവും നമുക്കുണ്ടാകുമ്പോൾ വചനത്തെ വാളായി കയ്യിലെടുത്തുകൊണ്ട് വചനം പ്രഘോഷിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തുവാനായിട്ട്, അത് ജാഗരൂകതയോടെ ക്ഷമ കൈവിടാതെ ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇത് മാനുഷികമായ അല്ലെങ്കിൽ ലൗകികമായ രീതികളിൽ മാത്രം ചിന്തിക്കുന്നവർക്ക് അസാധ്യമാണ്. അവിടെയാണ് ഫ്രെഡി അച്ഛൻ്റെ ആപ്തവാക്യത്തിൻ്റെ പ്രസക്തി. ഇവനോ ശാരീരിക ജനനക്രമം അനുസരിച്ചല്ല, പ്രത്യുത അക്ഷയമായ ജീവന്റെ ശക്തി നിമിത്തമാണ് പുരോഹിതനായത് എന്നത്. അതെ പ്രിയ നവവൈദികരെ, നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനായിരിക്കുന്നു.
അവനെപ്പോഴും നിങ്ങളോട് ഒപ്പമുണ്ട്. അതാണ് അഭിഷേകത്തിലൂടെ നിങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്ന കൃപ. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പതിനാറാമൻ വളരെ വ്യക്തമായി കൃപയെ നിർവചിക്കുന്നതും ഇപ്രകാരം തന്നെയാണ്: ദൈവത്തോട് ഒപ്പമുള്ള ഒരു ജീവിതം. ഈ ദൈവത്തോടൊപ്പമുള്ള ഒരു ജീവിതം ജീവിച്ചുകൊണ്ട് അത് പകർന്നു കൊടുക്കുവാനായിട്ടാണ് ഓരോ പുരോഹിതനും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ജനത്തിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി എന്താണ് നൽകുവാൻ സാധിക്കുക എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് നിങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്ന ഈ കൃപയാണ്. ഇനി ദൈവജനത്തോട് രണ്ടു വാക്ക്. ജോസി കെയർ എന്ന ഒരു Instagram റൈറ്റർ റീസെൻ്റായിട്ട് ഒരു അപ്ഡേറ്റ് നടത്തിയത് ഇപ്രകാരമാണ്: നിങ്ങളുടെ വൈദികരെ സ്നേഹിക്കുക. സമീപകാല പഠനങ്ങൾ പ്രകാരം അനേകം പുരോഹിതന്മാർ ഓരോ വർഷവും പൗരോഹിത്യം ഉപേക്ഷിക്കുന്നുണ്ട്. ദൈവത്തിലുള്ള വിശ്വാസക്കുറവ് കാരണമോ ദൈവവിളിയിൽ വിശ്വസിക്കാത്തതിനാലോ സാമ്പത്തിക കാരണങ്ങളാലോ അല്ല, മറിച്ച് വൈദികർ വിരാമിക്കുന്നത് മാനസിക തളർച്ചയാൽ വലയുന്നത് കൊണ്ടാണ് എന്ന പഠന സൂചനകളുണ്ട്. നിങ്ങൾ ഒരു പുരോഹിതനാകുന്നതുവരെ ആത്മീയ ഭാരം വഹിക്കുക എന്നാൽ എന്താണെന്ന് നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായി മനസ്സിലാക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, അർദ്ധരാത്രിയിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ഇടവക കുടുംബത്തിനായിട്ടും തൻ്റെ ഹൃദയത്തിൽ ഉണർത്തപ്പെട്ടിട്ടുള്ള വേദനകളുടെ ശമനത്തിനായിട്ടും പ്രാർത്ഥിക്കുന്നതും അടുത്തിരുന്ന് സാന്ത്വനപ്പെടുത്തേണ്ട അവസ്ഥകളിൽ പോലും മറ്റുള്ളവരുടെ പഴിച്ചൊല്ലുകൾക്ക് ഭയന്ന് ദൂരത്തിലിരുന്നു കൊണ്ട് ഉത്കണ്ഠയോടുകൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഓരോ ഞായറാഴ്ചയും നൽകേണ്ട സന്ദേശത്തിലും അതിൻ്റെ അവതരണത്തിലുമൊക്കെ മനസ്സ് വ്യാകുലപ്പെടുമ്പോഴും ഇതെല്ലാം ചെയ്തിട്ടും തുടർച്ചയായും വിമർശനത്തിന് വിധേയരാകേണ്ടി വരുമ്പോഴും ഒരു പുരോഹിതന്റെ മനസ്സ് തളരുകയാണ്. പുരോഹിതന്മാർ അവരുടെ ജീവിതം മുഴുവനും ദൈവജനത്തിൻ്റെ ക്ഷേമത്തിലേക്കായി നിക്ഷേപിക്കുന്നു. എന്നിട്ടും ഇന്നത്തെ തലമുറയിലെ ആളുകൾ ഒരു കൊടുങ്കാറ്റിൻ്റെ, ഒരു പ്രശ്നത്തിൻ്റെ ആദ്യ സൂചനയിൽ തന്നെ അവരുടെ പുരോഹിതന്മാരോട് പുറം തിരിഞ്ഞു നിൽക്കുന്നു. പരദൂഷണങ്ങളും പഴിച്ചൊല്ലുകളും ഉയരുന്നു. വ്യക്തമായ സംഭാഷണങ്ങളിലൂടെ അത് ശരി ചെയ്യുവാൻ ഉദ്യമിക്കുന്നവർ വളരെ വിരളമാണ് താനും. വൈദികർ തർക്കങ്ങൾക്ക് നടുവിൽ നിൽക്കുന്നു, പരദൂഷണങ്ങളുടെ നടുവിൽ നിൽക്കുന്നു. നഷ്ടം സംഭവിച്ചവരെ ആശ്വസിപ്പിക്കുമ്പോൾ പോലും അവർ കേൾക്കേണ്ടി വരുന്നത് പഴിച്ചൊല്ലുകളാണ്.
പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നത് കാണുവാനുള്ള ആഗ്രഹത്തോടു കൂടെയാണ് പുരോഹിതന്മാർ തങ്ങളുടെ അപൂർണതയെ കണക്കിലാക്കാതെ ആളുകളുടെ മധ്യത്തിലൂടെ സഞ്ചരിക്കുന്നത്. അവർ ആത്മീയ മുന്നേറ്റങ്ങൾക്കായി എപ്പോഴും കൊതിക്കുന്നു. നിങ്ങളുടെ പുരോഹിതന്മാർ നിങ്ങൾക്കായി ഏറ്റവും നല്ലതാണ് ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് ഒരേ സമയം അവർ സ്വന്തം മാംസത്തോട് യുദ്ധം ചെയ്യുവാനും ദൈവവുമായുള്ള സ്വന്തം ബന്ധത്തിൽ വളരുവാനും പരിശ്രമിച്ചുകൊണ്ടുമാണ്. അവസാനമായിട്ട് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് ഇതാണ്: ഒരു പുരോഹിതനെ നിലനിർത്തുന്നത് ആരാണ് അല്ലെങ്കിൽ എന്താണ്? അത് നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. ഏതു തരത്തിലുള്ള നിങ്ങളാണ് പുരോഹിതരെ നിലനിർത്തുന്നത് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥമായി നിഷ്കളങ്കമായി ദൈവത്തിനായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ, നിഷ്കളങ്കരായി ആവേശത്തോടും സ്വാതന്ത്ര്യത്തോടും ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികൾ, യേശുവിൻ്റെ അനുയായികളാകുവാൻ എപ്പോഴും പരിശ്രമിക്കുന്ന വ്യക്തികൾ, ക്രിസ്തുവിൽ കാണുന്ന പ്രത്യാശയുടെ സൗന്ദര്യം വൈദികരിൽ മനസ്സിലാക്കുന്ന വ്യക്തികൾ, സമാധാനം, പ്രത്യാശ, സാമൂഹികത എന്നിവയ്ക്കായി എപ്പോഴും തിരയുന്ന വ്യക്തികൾ, ഇവരൊക്കെയാണ് ഒരു പുരോഹിതനെ ഇന്നും എന്നും നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. ഇതുപോലെയുള്ള വ്യക്തികൾ എല്ലാ സമൂഹത്തിലും എപ്പോഴും ദൈവത്തിൻ്റെ കയ്യൊപ്പായി ഉണ്ടാകും എന്നുള്ളതാണ് സഭയുടെ ഏറ്റവും വലിയ പ്രത്യാശ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പുരോഹിതരോടൊപ്പം ശുശ്രൂഷ ചെയ്യുക. നിങ്ങളുടെ പുരോഹിതരുമായി സംസാരിക്കുക. നിങ്ങളുടെ പുരോഹിതരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക. അവരും മനുഷ്യരാണ്. നാം വിചാരിക്കുന്നതിലും കൂടുതൽ അവർക്ക് നിങ്ങളെ ആവശ്യമാണ്. അവരെ സംരക്ഷിക്കണമേ പ്രിയ കർത്താവേ, അവർ നിന്റേതായതിനാൽ അവരെ എപ്പോഴും സംരക്ഷിക്കണമേ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവരാകുക. എപ്പോഴും ഓർക്കുക, അവർ ദൈവത്തിൻ്റെ അഭിഷിക്തരാണ്. ഈ ധന്യമുഹൂർത്തത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം അനുഗ്രഹമായി നൽകിയ ഈ നവവൈദികർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഇതേ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. എല്ലാവരും ഉച്ചത്തിൽ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ പുരോഹിതരെ സംരക്ഷിക്കണമേ. പ്രിയ കർത്താവേ, അവർ നിന്റേതായതിനാൽ അവരെ എപ്പോഴും സംരക്ഷിക്കണമേ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.